ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1096-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 15-ാം തീയതി ബുധനാഴ്ച, 1199-ാം ആണ്ട് ഇടവമാസം 1-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ധർമ്മം തന്നെയാണ് അറിയപ്പെടേണ്ടത്. ധർമ്മത്തെ ചിന്തിച്ചും അനുഷ്ഠിച്ചും ഉപദേശിച്ചും ജീവിക്കണം. എന്തെന്നാൽ ലോകത്തെ പ്രവർത്തിപ്പിക്കുന്നത് ധർമ്മമാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ധർമ്മം അനുഷ്ഠിക്കുകയും ഉപദേശിക്കുകയും വേണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ധർമ്മം തന്നെയാണ് അറിയപ്പെടേണ്ടത്. ധർമ്മത്തെ ചിന്തിച്ചും അനുഷ്ഠിച്ചും ഉപദേശിച്ചും ജീവിക്കണം. എന്തെന്നാൽ ലോകത്തെ പ്രവർത്തിപ്പിക്കുന്നത് ധർമ്മമാകുന്നു. ഭിന്നമത വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും മനുഷ്യരെ തമ്മിൽ അകറ്റുകയും അതിന്റെ ഫലമായി സ്നേഹവും സൗഹാർദ്ദവും ഐക്യമില്ലാതെ മനുഷ്യർ പരസ്പരം കലഹിക്കുവാൻ ഇടയുണ്ടാവുകയും ചെയ്യുന്നു. യഥാർത്ഥമായ മനുഷ്യധർമ്മത്തെക്കുറിച്ച് വേണ്ടത്ര ബോധമില്ലായ്കയാണ് ഇവ്വിധം സംഭവിക്കുന്നത്. അതിനാൽ മനുഷ്യന് ധർമ്മബോധം ഉണ്ടാവണം. അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ അഭിമുഖീകരിക്കുകയും വേണം. ഒരു വൃക്ഷവും ഒരു വള്ളിച്ചെടിയും ഒരു സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചാൽ വേഗം വളരുന്നത് വള്ളിച്ചെടിയാണ്. തനിയെ നിവർന്നു നിൽക്കുവാൻ ആവതില്ലാതെ ആ സാധുസസ്യം തൊട്ടടുത്തുള്ള മരത്തിലേക്ക് പറ്റിച്ചേർന്ന് വളരുന്നു. അതിന് ആ മരത്തിന്റെ അനുവാദം തേടേണ്ടതില്ല. എന്തെന്നാൽ അതൊരു വൃക്ഷധർമ്മമാണ്. അതുപോലെ തന്നെ തന്നിലേക്കണയുവാനായി ഒഴുകിയെത്തുന്ന ഏതൊരു ജലപ്രവാഹത്തെയും സമുദ്രം ഉൾക്കൊള്ളുന്നു. സമുദ്രത്തിന്റെ അനുവാദമോ ജലപ്രവാഹത്തിന്റെ അപേക്ഷയോ അതിന് വേണ്ടതില്ല. കാരണം അത് അവയുടെ ധർമ്മമാണ്. ഇപ്രകാരം അപേക്ഷയും അനുവാദവുമില്ലാതെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ് ധർമ്മം. രോഗിയായ ഒരുവന് അവന്റെ അപേക്ഷ കൂടാതെ ഗുണത്തിനായി ചെയ്യുന്നത് ധർമ്മവും അപേക്ഷയെ തുടർന്ന് ഗുണത്തിനായി ചെയ്യുന്നത് സഹായവുമാണ്.
ധർമ്മമാണ് പ്രധാനം. യാതൊരു അപേക്ഷയുമില്ലാതെയാണ് ഈ പ്രപഞ്ചത്തെ ഈശ്വരൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്. ഞാൻ അപേക്ഷിക്കാതെയാണ് എനിക്ക് പ്രാണനും ജീവവായുവും നൽകുന്നത്. ഈ ധർമ്മമാണ് എന്നെന്നും പ്രപഞ്ചത്തെയും പ്രവർത്തിക്കുന്നതെന്നറിഞ്ഞ് കർമ്മം ചെയ്യണം. ഇങ്ങനെ ധർമ്മം അനുഷ്ഠിക്കുകയും ഉപദേശിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ശാന്തിയല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. അതാണ് മോക്ഷം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.